പേട്ടയിൽ നിന്ന് 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് ഇന്ന് തെളിവെടുപ്പ് നടത്തും. പ്രതിക്കെതിരെ പോക്സോ, വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തും. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കലായിരുന്നു ലക്ഷ്യമെന്നാണ് പ്രതി ഹസൻകുട്ടിയുടെ മൊഴി. കുട്ടി കരഞ്ഞപ്പോൾ വായ പൊത്തിപ്പിടിച്ചുവെന്നും കുട്ടിയുടെ ബോധം പോയപ്പോൾ മരിച്ചുവെന്ന് കരുതി കുട്ടിയെ ഓടയിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നുമാണ് പ്രതി പറഞ്ഞത്. ഹസൻകുട്ടി ലക്ഷ്യബോധമില്ലാതെ കറങ്ങി നടന്ന് കുറ്റകൃത്യം ചെയ്യുന്ന അപകടകാരിയായ കുറ്റവാളിയാണെന്നും പോലീസ് വെളിപ്പെടുത്തുന്നു. മോഷണക്കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഇയാൾ പ്രതിയാണ്. കുട്ടിയെ ഉപേക്ഷിച്ചതിന് ശേഷം മുഖം മൂടി റെയിൽവേ ട്രാക്ക് വഴി പോകുന്ന ഒരാളുടെ ദൃശ്യങ്ങൾ പിന്തുടർന്നുള്ള അന്വേഷണമാണ് ഹസൻകുട്ടി എന്ന കബീറിലേക്ക് എത്തിയത്. തട്ടുകടയിലും മറ്റും ജോലി ചെയ്ത് റോഡരികിലും ബീച്ചിലുമാണ് ഇയാൾ കിടന്നുറങ്ങുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന ദിവസം പ്രതി ധരിച്ചിരുന്ന വസ്ത്രം തന്നെയാണ് പിടിയിലായ ദിവസവും ധരിച്ചിരുന്നതെന്നും പോലീസ് വെളിപ്പെടുത്തി. റെയിൽവേ ട്രാക്കിലൂടെ ആനയറ ഭാഗത്ത് കയറി തലയിൽ മുണ്ടിട്ട് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കണ്ട് പോലീസിന് സംശയം തോന്നി CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കുകയായിരുന്നു. ആനയറയിലെത്തിയ ആൾ തലയിലെ തുണി മാറ്റി പിന്നീട് വെൺപാലവട്ടത്തെത്തി ഒരു തട്ടുകടയ്ക്ക് സമീപം കിടന്നുറങ്ങി. രാവിലെ KSRTC ബസ്സിൽ കയറി തമ്പാനൂരെത്തി. തമ്പാനൂരിൽ നിന്നാണ് മുഖം വ്യക്തമാകുന്ന പകൽ ദൃശ്യങ്ങൾ കിട്ടിയത്. കുട്ടിയെ ഉപേക്ഷിച്ച ശേഷം തമ്പാനൂരിലെത്തുകയും പിന്നീട് ആലുവയിലെത്തുകയും അവിടെ നിന്നും പളനിയിൽ പോവുകയും ചെയ്തു. പളനിയിലെത്തി തല മൊട്ടയടിച്ചു. ഗുജറാത്തിലാണ് ഇയാൾ ജനിച്ചതെന്നും കുട്ടിയായിരുന്നപ്പോൾ ദത്തെടുത്ത് നാവായിക്കുളത്ത് എത്തിയതെന്നുമാണ് പ്രതി അവകാശപ്പെടുന്നത്. ജയിൽ അധികൃതരാണ് പോക്സോ കേസിൽ പുറത്തിറങ്ങിയ പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് 2 ദിവസം മുമ്പാണ് ഇയാൾ ജയിലിൽ നിന്നും ഇറങ്ങിയത്. ബ്രഹ്മോസിന് സമീപത്തു നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആളാണെന്നതടക്കമുള്ള വിവരങ്ങൾ വ്യക്തമായത്. കുട്ടിയെ കാണാതായ ദിവസം ചാക്ക എയർപോർട്ട് റോഡിലൂടെ കടന്നു പോകുന്ന ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. പേട്ടയിൽ ട്രെയിൻ ഇറങ്ങി നടന്നത് ഇയാളായിരുന്നു. ഇടയ്ക്ക് ഒരു ബൈക്കിന് പിന്നിൽ കയറി ചാക്കയിലിറങ്ങുന്ന ദൃശ്യങ്ങൾ ലഭിച്ചു. ബൈക്കുകാരനെ കണ്ടെത്തി പോലീസ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. പ്രതി പറഞ്ഞ കാര്യങ്ങളിൽ കൂടുതൽ പരിശോധന ആവശ്യമാണെന്നും പോലീസ് പറയുന്നു.